ഇന്ന് നമ്മുടെ കാഴ്ചകളെല്ലാം പങ്കുവയ്ക്കുന്നത് ഇർബിത്തിലെ ഒരു പുതിയ റെസ്റ്റോറൻറ്റിലെ കാഴ്ചകളാണ് കേട്ടോ. അതായത് ആ റെസ്റ്റോറൻറ്റ് ഇർബിത്തിലാണ്. ഇർബിത്തിൽ കാസിയോൺ എന്ന് പറഞ്ഞൊരു പുതിയ റെസ്റ്റോറൻറ്റാണ്. അപ്പം ഞങ്ങൾ ഈവനിങ് ആയപ്പോഴത്തേക്കും നല്ല തണുപ്പൊക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും വിശക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ മൂന്നാളും കൂടി റെസ്റ്റോറൻറ്റിലോട്ട് വിട്ടു. 1-ാം തീയതിയാണിത് ഓപ്പൺ ആയത്. ന്യൂ ഇയർ ആയിട്ടായിരുന്നു ഇതിൻ്റെ ഇനോഗ്രേഷൻ എല്ലാം കഴിഞ്ഞത്. അപ്പോൾ അവിടെ ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് അടിപൊളി ആംബിയൻസ് ആയിരുന്നു കേട്ടോ. ആ റെസ്റ്റോറൻറ്റിൻ്റെ താഴത്തെ ഫ്ലോറിൽ തന്നെ, താഴത്തെ ഫ്ലോറിലാണ് ഷവർമയും അങ്ങനത്തെയുള്ള കബാബ്സ് എല്ലാം കുക്കിംഗ് എല്ലാം നടക്കുന്നത് താഴെയാണ്. മുകളിലത്തെ ഫ്ലോറിലായിട്ടാണ് സീറ്റിങ്സ് എല്ലാം ചെയ്തിരിക്കുന്നത്. അടിപൊളിയായിട്ട് അവരതെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളത് മുകളിലത്തെ ഫ്ലോറിലോട്ട് ഫുഡ് കഴിക്കാനായിട്ട് കയറി. അവിടെ മുകളിലോട്ട് കയറി ചെന്നപ്പോഴത്തേക്കാണെങ്കിലും നല്ല തിരക്കുണ്ടായിരുന്നു. ഈവനിങ് നല്ല തിരക്കുള്ള സമയമായിരുന്നു. അപ്പം ഞങ്ങളവിടെ ചെന്നപ്പോൾ തന്നെ അതിൻ്റെ മാനേജർ ഷേക്കേൻ്റെയൊക്കെ തന്നു. അപ്പം ഞങ്ങളെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോയി. പുതിയതായിട്ടാണല്ലോ, അപ്പോൾ അവരും എന്തായാലും കസ്റ്റമറെ എല്ലാം നന്നായിട്ടാണ് welcome ചെയ്യുന്നത്. ജ്യൂസിൻ്റെ ഏരിയ ആണ് ഇവിടെ ഈ റൈറ്റ് സൈഡിന് വരുന്നത്. അകത്തോട്ടാണ് സീറ്റിങ്സ് എല്ലാം വരുന്നത്. അങ്ങനെ ഞങ്ങൾ സീറ്റിലൊക്കെ ഇരുന്ന് ഞങ്ങളുടെ ഓർഡറൊക്കെ കൊടുത്തു. അതിനിടയ്ക്ക് പുറത്ത് നല്ല കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. നല്ലൊരു രീതിക്കാണ് അവരത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതെല്ലാം കണ്ടുകൊണ്ടിരുന്നു. ഞങ്ങളുടെ ഫുഡൊക്കെ പുള്ളി ഓർഡറൊക്കെ എടുത്തു. ഞങ്ങൾ കൂടുതലൊന്നും കൊടുത്തിരുന്നില്ല. ഒരു 2 ഗ്രിൽ ചിക്കനും ഹുമ്മൂസും മുത്തപ്പലും സാലഡ്സുമാണ് കൊടുത്തത്. പക്ഷെ ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയായിരുന്നു. ക്വാണ്ടിറ്റി നന്നായിട്ടുണ്ടായിരുന്നു അവിടെ. ഒരു ഗ്രിൽ ചിക്കൻ തന്നെ ഒരു പ്ലേറ്റ് ഗ്രിൽ ചിക്കൻ വന്നു കഴിഞ്ഞാൽ അത് 3 പേർക്ക് നന്നായിട്ട് കഴിക്കാൻ പറ്റിയ ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. സാലഡ്സും എല്ലാം നമ്മൾ ഓർഡർ ചെയ്ത എല്ലാ ഐറ്റവും ടേബിളിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ വെറൈറ്റി ആയിട്ട് ഒരു റൊട്ടി പീസും ഉണ്ടായിരുന്നു. ആ റൊട്ടി പീസ് എന്ന് വെച്ചാൽ അടിപൊളി അതായത് നമ്മുടെ പിസ്സ സോസ് ഉണ്ടല്ലോ, ആ സോസൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് ബേക്ക് ചെയ്തെടുത്ത ഒരു റൊട്ടി പീസായിരുന്നു. ആ റൊട്ടി പീസും ചിക്കനൂടെ കഴിക്കാനും നല്ല ടേസ്റ്റുണ്ട്. അപ്പം ഞങ്ങൾ മൂന്നാളും കൂടി ഇരുന്ന് ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞ്, അത് നല്ല ചൂടുള്ള ചിക്കൻ, അതിൻ്റെ ആ സ്കിന്നൊന്ന് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കനാണ്. നമുക്ക് എടുക്കാൻ തന്നെ നല്ല ചൂടോട് കൂടി ആകുമ്പോഴത്തേക്ക് ടേസ്റ്റ് എപ്പോഴും കൂടുമല്ലോ. അങ്ങനെ ആ റൊട്ടി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത് ആ വെറൈറ്റി ഓഫ് റൊട്ടിയും കൂടി ആയിരുന്നു കേട്ടോ. ഗുബൂസിലാണ് അവരത് ചെയ്തിരിക്കുന്നത്. പക്ഷെ ആ മസാല അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഒരു അറബിക് സാലഡ്. അറബിക് സാലഡ് എപ്പോഴും ഒരു വെറൈറ്റി ടേസ്റ്റാണ്. ഇവിടുത്തെ സാലഡ്സുകളുടെയൊക്കെ ആ മിക്സിങ് എന്തോ പ്രത്യേക ഒരു ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒലിവ് ഓയിലും ലെമണും പിന്നെ അവരുടെ എന്തൊക്കെയോ ജ്യൂസുകളൊക്കെ ചേർത്തിട്ടാണ് അത് മിക്സ് ചെയ്തിരിക്കുന്നത്. അതൊരു ഡാർക്ക് ടേസ്റ്റായിരുന്നു. ഞങ്ങളെല്ലാം കഴിച്ച് പ്ലേറ്റെല്ലാം കാലിയാക്കിയിട്ട് ഇനി നമുക്ക് ഉള്ളത് ഒരു പ്ലേറ്റാണ്. അത് അവർ പാക്ക് ചെയ്ത് തന്നു കേട്ടോ. ഞങ്ങളെ കൊണ്ട് കഴിക്കാൻ പറ്റിയിരുന്നില്ല. ഞങ്ങളെല്ലാം കഴിച്ച് തീർന്നു. കൈയൊക്കെ വാഷ് ചെയ്ത് ഞങ്ങളുടെ പാക്കേജും എടുത്ത് പുറത്തിറങ്ങാൻ നോക്കിയപ്പോൾ ഇല്ല ഇല്ല നിങ്ങൾ പോവല്ലേ, നിങ്ങൾക്ക് ഒരു കോംപ്ലിമെൻ്ററി ആയിട്ടൊരു സ്വീറ്റ് പ്ലേറ്റും കൂടി ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ 3 പീസ് കേക്കും വന്നു. കേക്ക് ഞങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. അടിപൊളി സോഫ്റ്റ് കേക്കായിരുന്നു കേട്ടോ. അതിന് പൈസയൊന്നും അവർ വാങ്ങിയിരുന്നില്ല. അങ്ങനെ സ്വീറ്റൊക്കെ കഴിച്ചു. കഴിച്ചിട്ട് ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഇറങ്ങി. നിങ്ങളെല്ലാവരും ഇവിടെ ഒന്ന് പോയി ട്രൈ ചെയ്യണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് അവിടുത്തെ ഫുഡെല്ലാം. അപ്പം okay, bye bye, see you.